ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ. ഇന്നത്തെ ഒരു ദിവസത്തെ കാലാവസ്ഥ നോക്കാം. വീഡിയോ കിടക്കുന്ന മുമ്പ് തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോക്കുക. എല്ലാ ദിവസവും വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. അത് ഇന്ന് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ച്, അതായത് വെള്ളിയാഴ്ച, ഇന്ന് എട്ട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ഇവിടെ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ശനിയാഴ്ച, തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയാണ് ശക്തമായ മഴ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ ഈ എട്ട് ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിനാലോടെ ഗ്രീൻ അലേർട്ടാണ് എല്ലാ ജില്ലയിലും. പക്ഷേ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നത് വരെ അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം. ചുഴലിക്കാറ്റ് ഇരുപത്തിനാലോട്ട് രൂപപ്പെടുന്നതോടുകൂടി മഴ മുന്നറിയിപ്പ് മഴ മുന്നറിയിപ്പ് മാറ്റം വന്നത് വരാം. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത വേണ്ടി വരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണം അറിയിച്ചു. ഇപ്പോൾ ബംഗാൾ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം അടുത്ത ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ തീവ്ര ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണം അറിയിച്ചത്. ഇതേപോലെ മഴ മുന്നറിയിപ്പൊക്കെ മാറ്റം വന്നു വരാം, മഴ ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. ഇതേപോലെ കാലാവസ്ഥ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.